രോഗിയെ പരിചരിക്കാൻ പോകുന്ന നേഴ്സ് എന്ന് പറയുന്ന കഥകൾ കേട്ട് എന്നെ എനിക്ക് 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 അങ്ങനെ കോൺടംപ്ലേറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അത്രയും ആഴത്തിലിറങ്ങി ഒരു ഒരു മനുഷ്യന്റെ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കുന്നത് എനിക്ക് തോന്നുന്നു അത് അതൊരു അത്ഭുതമാണ്. കാരണം അത് രോഗിയെ പരിചരിക്കാൻ നഴ്സിന് സാധിക്കും, പക്ഷേ രോഗിയുടെ മകന്റെ മാനസികാവസ്ഥയെ ചേർത്ത് പിടിച്ചിട്ട് ആ മകൻ പറയാ എൻ്റെ ജീവിതത്തിൽ എന്നെ ഇങ്ങനെ ഒരാൾ കേട്ടിട്ടില്ല എന്ന്. അത് അപ്പോഴാണ് നജീബ് പറയുന്നത് ആ മിനിറ്റ്സിന് മുമ്പുള്ള പല മിനിറ്റ്സിലും ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. മകൻ അച്ഛനെ നോക്കുന്നില്ല, ഇതാണ് വിഷയം. എനിക്ക് തോന്നുന്നു നജീബ് അത് കറക്റ്റായിട്ട് പറഞ്ഞുതരും.
അതെ അതെ അതെ.
അത്
അല്ല, അങ്ങനെയല്ല, ഒരു അച്ഛനും അമ്മയും ഒരു വീട്ടിൽ താമസിക്കുന്നു. പിന്നെ കാലങ്ങളോളായിട്ട് ഇവരെ വിഷയങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ മകൻ ശ്രദ്ധിക്കുന്നില്ല, മകൻ ആ, വേറെ താമസിക്കാൻ പോയി. ഇതൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം നമ്മൾ മീറ്റിങ്ങിൽ തീരുമാനിക്കുകയാണ്, അങ്ങനെ തന്നെയാണ് അല്ലേ? മീറ്റിങ്ങിൽ തീരുമാനിച്ചിട്ട് അവരോട് പോയി പിന്നെ സംസാരിക്കാൻ, മകനോട് സംസാരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്.
ആ
അപ്പോൾ അമീർ പോകുന്നു, മകനായിട്ട് സംസാരിക്കുന്നു. അപ്പം മകൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അവൻ ഈ വീട്ടിൽ നിന്ന് ഈ അച്ഛൻ്റെ അടുത്തുനിന്നും അമ്മയുടെ അടുത്തുനിന്നും അനുഭവിച്ച കുറേ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ടും അവൻ ഈ അച്ഛനും അമ്മക്കും വേണ്ടിയിട്ട് പുതിയ വീട്ടിൽ വലിയ മുറി ഉണ്ടാക്കാൻ അവൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല, ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല.
അത് ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല.
കാരണം അത്രയും പെയിൻഫുള്ളാണ് ഈ മകൻ അനുഭവിച്ചിട്ടുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്, അതിന് പല കാരണങ്ങളുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഒരുപക്ഷെ അയാളുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവാം, വല്ലതും ഉണ്ടാവാം. പക്ഷെ അവൻ ഒരു സ്നേഹത്തോടു കൂടി ഇവരുടെ അടുത്തുനിന്ന് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. അത് ഉള്ളിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ഈ ചോദ്യത്തോടു കൂടി ഏഹ് ഇലയിൽ നിന്നൊരു വളണ്ടിയർ പോയിട്ട് അവരോട് സംസാരിക്കുന്നു. ഈ സം- സംസാരിച്ചപ്പോൾ അവരുടെ മനസ്സ് ഫ്രീ ആവുകയാണ്. ഈ കാലം വരെ എന്നെ കേൾക്കാൻ ഒരാളുണ്ടായിട്ടില്ല എന്ന് മകൻ പറയുന്നു. അപ്പോൾ മകനെ നമ്മൾ തിരുത്താൻ ശ്രമിക്കുന്നു. മകൻ അതൊക്കെ മറന്ന് ഈ അച്ഛനെയും അമ്മേനെയും വേണ്ട രീതിയിൽ കുറച്ചും കൂടി അത് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നു.
എനിക്ക് സഹിക്കാൻ സാധിക്കാതിരുന്നത് അവന് ബാത്റൂമിൽ പോകാൻ സമ്മതിച്ചില്ല.
ആ
അവൻ കുട്ടിയായിരുന്ന സമയം മുതൽ അവനെ അവന് ബാത്റൂമിൽ പോയി അവന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാതെ അങ്ങനെ അത്രമാത്രം ആ വേദന അവന്റെ ഉള്ളിലുണ്ട്.
ആ
എന്നാ അതിനുള്ള വരുമാനം ഇയാൾക്കുണ്ട്, ചെയ്യാനുള്ള വരുമാനം ഉണ്ടായിരുന്നു.
ആ
ബാത്റൂമൊക്കെ ചെയ്യാൻ ദാരിദ്ര്യമില്ല അച്ഛനിക്ക്. അതാണ് അവന്റെ ദേഷ്യം.
ആ
അതായത് ഒരു മൂ ഒരു ദിവസം ഒരാള് ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന കൂലിയില്ലേ, അത് മൂന്നിരട്ടി അയാൾക്ക് കിട്ടുന്നുണ്ട്. അയാളെ അങ്ങനെയാണ് അയാൾ തൊഴിൽ ചെയ്തിരിക്കുന്നത്.
അതായത് അച്ഛന് വരുമാനം ഉണ്ടായിട്ടും
അതുണ്ടായിട്ടും ആ അതുണ്ടായിട്ടും ആൾക്ക് പിന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല. സ്വന്തം ദാരിദ്ര്യം കൊണ്ടല്ല എന്നാ പറയുന്നത് ഈ മകൻ.
ഇതിലെന്താ പറയുക, ഇതിൽ രണ്ട് കാര്യം. ഒന്ന് ഒന്ന് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ് എന്നതുകൊണ്ട് നമ്മൾ ഇങ്ങനൊരു ഘടന ഉണ്ടായത് കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അതിൽ എത്രമാത്രം അതിൽ ആത്മാർത്ഥത ഉണ്ട് എന്നുള്ളത് വേറെ കാര്യം. എൻ്റെ അമ്മയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യണം. എൻ്റെ അച്ഛനാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യണം. ഇതൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ സുഹൃത്താണ്, ഞാൻ ചെയ്യണം. പക്ഷേ എൻ ഇതിലൊക്കെ ഉപരി അവർ കൊടുത്തിട്ടുള്ള പെയിനൊക്കെ ഈ മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ടാവും.
ഉം.
അച്ഛനായിരിക്കുമ്പോഴും അമ്മയായിരിക്കുമ്പോഴും സഹോദരനായിരിക്കുമ്പോഴും ഭാര്യയായിരിക്കുമ്പോഴും ഭർത്താവായിരിക്കുമ്പോഴും ഈ ഒരു പൊസിഷനിൽ നിന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു.
കൂട്ടുകാരനായിരിക്കുന്നു.
അതേസമയം അവരിൽ നിന്ന് അനുഭവിച്ച കുറേ പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
അപ്പം നമ്മൾ നമ്മൾ ഓരോരുത്തരെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇന്നാരും മുക്തരൊന്നല്ല. പക്ഷെ ഇങ്ങനൊരു ഒരു കെട്ടുറപ്പിൽ അത് നിർത്തുന്നതുകൊണ്ടാണ് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്നതും അത് ചെയ്യുന്നതൊക്കെ. അല്ലെങ്കിൽ അത് ചെയ്തോളണമെന്നില്ലല്ലോ.
ഉം.
അതൊരു പ്രധാന പ്രശ്നമാണ്. അപ്പം ഞാൻ എൻ്റെ മകനോട് ചെയ്തത്, എൻ്റെ മകളോട് ചെയ്തത്, എൻ്റെ ഭാര്യയോട് ചെയ്തത്, അത് എൻ്റെ ഞാൻ എന്നെ എന്നെ പാകപ്പെടുത്തിയെടുത്ത അല്ലെങ്കിൽ എന്നെ ട്യൂൺ ചെയ്തെടുത്ത ജീവിത സാഹചര്യങ്ങൾക്ക് അതിന് കാരണമുണ്ട്. ഇത് അഡ്രസ്സ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പം എനിക്കെന്ത് പറയാനുണ്ട് അതും കൂടി കേൾക്കണം. അത്
ഇപ്പോ ഈ ഈ കേസിൽ ടോയ്ലറ്റ് കൊടുക്കാത്ത ട്രോമ പിന്നീട് അവൻ വളർന്നു വലുതായി അതവൻ പ്രകടിപ്പിക്കുകയാണ്, അത് ദേഷ്യത്തിലൂടെയും അതൊരു റിവെഞ്ചായിട്ട് ഏറ്റെടുക്കുകയാണ്. പക്ഷെ ആ മകൻ തന്നെ അച്ഛനൊരു മുറി ഉണ്ടാക്കി കൊടുക്കുകയാണ്.
അതെ, കൊണ്ട് ഉള്ളിലുണ്ട്.
അപ്പോ
ഒരച്ഛന് മുറി ഉണ്ടാക്കണം, അമ്മയും അച്ഛനും സുഖമായിട്ട് ജീവിക്കണം എന്ന് ഇവൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. പക്ഷെ പറ്റുന്നില്ല, പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ അത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പം അതാണൊരു മനുഷ്യന്മാരുടെ ഇടങ്ങേറ് ഇവിടെ. ഉള്ളിലെ ഈ ട്രോമയും പെയിനും സഫറിങ്ങും ഒക്കെ കാരണം നന്മയെ എടുത്തങ്ങോട്ട് ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.